തളിക്കുളം ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ ശുചിത്വ മിഷനും സംയുക്തമായി മാലിന്യമുക്തം നവകേരളം ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹതീരം ബീച്ച് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുക, വ്യക്തികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ പൊതുവിടങ്ങളിലും ജലസ്രോതസ്സുകളും വലിച്ചെറിയാതിരിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ടൂറിസം കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്നേഹതീരം ബീച്ച് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehaboob, block panchayat member Kala teacher, ward മെമ്പർമാരായ സന്ധ്യ മനോഹരൻ, I S Anilkumar, Shaji Alungal, Thalikkulam കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ അജയ് രാജ്, തൊഴിലുറപ്പ് പ്രവർത്തകർ, ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകരും ശുചിത്വ യജ്ഞത്തിൽ പങ്കെടുത്തു. മാലിന്യ സംസ്കരണത്തിന്റെ ചുമതലയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ സിനി കെ എ ചടങ്ങിൽ സംബന്ധിച്ചു.
തരത്തിൽ ഈ സ്നേഹതീരത്ത് തന്നെ ഈ തളിക്കുളം പഞ്ചായത്തിന് 6 ലക്ഷം രൂപ ഒരു പദ്ധതിക്കും 12 ലക്ഷം രൂപ മറ്റൊരു പദ്ധതിക്കും കൂടി, അങ്ങനെ ഇത്രയും ലക്ഷങ്ങളാണ് ഈ വർഷം നമ്മുടെ പഞ്ചായത്തിന് നൽകിയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത്. ഇനിയും അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കും. നമുക്കെല്ലാവർക്കും അറിയാം, കണക്ക് പ്രകാരം വളരെ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരും ശുചിത്വ മിഷനും അതിൻ്റെ കണക്കുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ഒരു ദിവസം 400 ഗ്രാം മാലിന്യം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കണക്കിൽ പറയുന്നത്. നാല് പേരടങ്ങുന്ന കുടുംബത്തിൽ ഏകദേശം 500 ഗ്രാം ദിവസം മാലിന്യം സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതൊരു വാർഡിൽ 1000 പേരാണെങ്കിൽ 127 കിലോഗ്രാം വേസ്റ്റ് നമ്മുടെ പ്രദേശങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാർഡിനകത്ത്, മൊത്തം പഞ്ചായത്തിനകത്തെ വാർഡുകൾ എടുക്കുമ്പോൾ കുമിഞ്ഞു കൂടാനുള്ള വേസ്റ്റ് നമ്മുടെ പ്രദേശത്ത് തന്നെ.